പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ഉറക്കം വരികയാണെന്നുണ്ടെങ്കിൽ സൈഡാക്കിയിട്ട് നാല് വാഹനങ്ങളാണ് ഇവിടെ ഇടിച്ചിട്ടുള്ളത്. ഇത് എങ്ങനെയാണ് ഇടിച്ചതെന്ന് ചോദിച്ചാൽ ഉറക്കം വന്നിട്ടാണെന്ന് എനിക്കറിയില്ല. ഒന്നുകിൽ നിയന്ത്രണം വിട്ടതായിരിക്കാം, അല്ലെങ്കിൽ ബ്രേക്ക് പോയതോ, അല്ലെങ്കിൽ അമിത വേഗത, എന്താ പറയുക. നാല് വണ്ടികൾ ഒരുമിച്ച് ഇടിച്ചിട്ടുണ്ട്. അല്പം മുമ്പ് നടന്നൊരു അപകടമാണ്. മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം പാലത്തിന് സമീപമാണ്. കൂടുതൽ വിവരങ്ങൾ അറിവായി വരുന്നുള്ളൂ. എത്രത്തോളം ആളുകൾക്ക് പരിക്കുണ്ട് എന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും ആ വാഹനങ്ങളൊക്കെ ഇടത്തൊക്കെ കണ്ടിട്ട് അതിലുള്ള ആളുകൾക്ക് പടച്ചോനെ കേടുപാടൊന്നും സംഭവിക്കാണ്ട് നിൽക്കട്ടെ. കാണുമ്പോൾ ഭയങ്കര ഗുരുതരമായിട്ടാണ് കിടക്കുന്നത് വാഹനങ്ങളൊക്കെ. ഇത്തരത്തിലുള്ള അപകടങ്ങളെ കാണുമ്പോൾ വളരെ സങ്കടമാണ്. അല്ലെങ്കിൽ എൻ എച്ച് അറുപത്താറ് വന്ന ശേഷം വാഹനങ്ങൾ ആ എൻ എച്ച് അറുപത്താറിൻ്റെ ലിമിറ്റുണ്ട് സ്പീഡിൻ്റെ, ആ ലിമിറ്റൊക്കെ മറി കടന്നുകൊണ്ട് ചീറിപ്പാഞ്ഞ് പോയിട്ട് പല വാഹനങ്ങളെ ടയർ പൊട്ടിയിട്ടും നിയന്ത്രണം വിട്ടിട്ടൊക്കെ ആയിട്ട് എത്രയോ അപകടങ്ങൾ, വണ്ടികളൊക്കെ തരിപ്പണമായിട്ട് എത്രയോ മരണങ്ങളൊക്കെ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇത് സംഭവിച്ചത് കുറ്റിപ്പുറം പാലത്തിന് സമീപമാണ്. പഴയ ഹൈവേയിലാണ് ഇത് സംഭവിച്ചതെന്നാണ് തോന്നുന്നത് സ്പോട്ട് കണ്ടിട്ട്. എന്തായാലും വളരെ സങ്കടകരമായിട്ടുള്ള ഒരു വാർത്തയാണ് ഇന്ന് രാവിലെ വന്നിട്ടുള്ളത്. എനിക്ക് വാഹനം ഓടിക്കുന്നവരോട് പറയാനുള്ളത്, ഉറക്കം വരികയാണെങ്കിലും മറ്റ് എന്തെങ്കിലുമൊക്കെ അമിത വേഗതയിലൊക്കെ അവനവനെ കൊണ്ട് ഓടിക്കാൻ പറ്റുന്ന വേഗതയിൽ വാഹനങ്ങൾ ഓടിക്കുക. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എനിക്ക് അറിവായിട്ടില്ല, എന്താണ് സംഭവിച്ചെന്നുള്ളത്. ഏതായാലും കൂടുതൽ അപായങ്ങളൊന്നും ഇല്ലാണ്ടൊക്കെ എല്ലാവരും വാഹനം ഓടിക്കുന്നവർ ശ്രദ്ധിച്ച് ഓടിക്കണം എന്ന് മാത്രം ഒരു ഒരു മെസ്സേജായിട്ട് മാത്രമാണ് ഈ വീഡിയോ സമർപ്പിക്കുന്നത്. അപകടങ്ങൾ വന്നു കഴിഞ്ഞ് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊക്കെ വീട്ടിൽ നമ്മളെ കാത്തിരിക്കുന്ന ഒത്തിരി പേരുണ്ടെന്നുള്ളത് ഓർമ്മപ്പെടുത്തലാണ് കേട്ടോ.